ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഇന്ദ്രിയങ്ങളെ പ്രീതിപ്പെടുത്തുക എന്നതാണ് ജീവിതത്തിന്റെ പരമലക്ഷ്യം എങ്കിൽ നല്ല ചിന്തകൾ പലതും ഉപേക്ഷിക്കേണ്ടതായി വരും. ഇന്ദ്രിയപ്രീതിയാം സൗഖ്യമെന്നോർത്തി മണ്ണിൽ മേവുകിൽ സച്ചിന്തയകലും പാപകർമ്മം ചെയ്യേണ്ടതായി വരും എന്നത് എത്ര വാസ്തവമാണ്. അതുപോലെ ഇവിടെ മറ്റൊരു കവി പറയുകയാണ്, ഇന്ദ്രിയ മാത്രാഭിമാനം നിന്ദ്യം ഹന്ത ജീർണിച്ചു പോം ദേഹം, ഏകാഗ്രമാകും മനസ്സിന്റെ ശക്തിയെ വെല്ലാനെതിർ ശക്തിയില്ല. നാല് വരികളിൽ കൂടി വലിയ ബൃഹത്തായ ഒരു ആശയം തന്നെ ഉൾക്കൊള്ളിച്ചു കൊണ്ടിരിക്കുന്നു. അതാണ് സുഭാഷിതത്തിന്റെ മഹത്വം. ഈ സൂക്തങ്ങൾ വളരെ വലിയ ആശയത്തെ ചെറിയ വാക്കുകളെ കൊണ്ട് ഒതുക്കുന്നവയാണ്. ഇന്ദ്രിയ മാത്രാഭിമാനം, ഇന്ദ്രിയങ്ങളിൽ കൂടിയുള്ള സുഖം മാത്രമാണ് അതിൽ അഭിമാനിച്ചു കൊണ്ടിരിക്കുന്നത് നിന്ദ്യമാണ് എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയപ്രീതിക്ക് വേണ്ടി തെറ്റായ അനേക അനേക പ്രവർത്തികൾ ചെയ്യാൻ മനസ്സ് പ്രേരിപ്പിക്കും. അതുകൊണ്ടാണ് ഇന്ദ്രിയ മാത്രാഭിമാനം നിന്ദ്യം ഹന്ത ജീർണിച്ചു പോം ദേഹം. ഈ ദേഹത്തിന്റെ സുഖം മാത്രമാണ് ഇന്ദ്രിയപ്രീതിയിൽ കൂടി നേടുന്നത്. എന്നാൽ ദേഹമാകട്ടെ ജീർണിച്ച് നാശോന്മുഖം ആകുന്നതാണ്. ദേഹത്തിന് വേണ്ടി മാത്രം ജീവിക്കുമ്പോൾ നാം ജീവിച്ച ആ ദേഹം നാശോന്മുഖമാവുകയും ദേഹത്തിന് വേണ്ടി ചെയ്ത പാപകർമ്മങ്ങൾ ജീവൻ അനുഭവിക്കുകയും വേണ്ടി വരുന്നു. ദേഹത്തിന് വേണ്ടിയാണ് ഇവിടെ ഈ ലോകത്തിലെ വസ്തുക്കളെ ഒക്കെ സംഭരിക്കുന്നത്. അത് അനധികൃതമായി സംഭരിച്ചാൽ ആ സംഭരിക്കുന്ന പ്രവൃത്തിയുടെ ഫലം താൻ അനുഭവിക്കേണ്ടി വരും. വസ്തു അനുഭവിക്കാൻ ഒരിക്കലും ലഭിക്കുകയുമില്ല. കാരണം ശരീരം അപ്പോഴേക്കും ജീർണിച്ചു പോയിരിക്കും. എന്നാൽ മനസ്സ് ഏകാഗ്രമാകും മനസ്സിന്റെ ശക്തിയെ വെല്ലാനെതിർ ശക്തിയില്ല. ഏകാഗ്രമാകുന്ന മനസ്സ് ഇന്ദ്രിയങ്ങളിൽ കൂടി പല വഴിക്കും ഓടാതെ അത് ഒരേ ദിശയിലേക്ക് തന്നെ, തന്റെ ഉൽപ്പത്തി സ്ഥാനത്തേക്ക് തന്നെ മനസ്സ് ഏകാഗ്രമായി പോവുകയാണെങ്കിൽ ആ ശക്തിയെ വെല്ലാൻ ഒരാൾക്കും കഴിയുകയില്ല. അത്രയും മഹത്തായ ശക്തിയാണ് ഏകാഗ്രമായ മനസ്സിനുള്ളത്. ഏകാഗ്രം എന്ന് പറഞ്ഞാൽ എന്താ? ഏക അഗ്രം, അഗ്രം എന്ന് പറഞ്ഞാൽ അറ്റം. അറ്റം പലതായാൽ ഒരു സൂചിയുടെ കുഴയിൽ കൂടി ഒരു നൂല് കടത്തിവിടണമെങ്കിൽ ആ നൂലിൻ്റെ അറ്റം ഏകമായിരിക്കണം. അങ്ങും ഇങ്ങും ചെറിയ ചെറിയ ദളങ്ങൾ ഉയർത്തി നിൽക്കുകയാണെങ്കിൽ ആ നൂലൊരിക്കലും സൂചിക്കുഴയിൽ കൂടി കൊള്ളുകയില്ല. അതിനെ പിരിച്ച് നാം ആ കുഴയിൽ കൂടെ ഏകമായി തിരിച്ചു വിട്ടാൽ ആ സൂചിക്കുഴയിൽ കൂടി നൂല് കോർക്കാൻ കഴിയുന്നത് പോലെ നമ്മുടെ മനസ്സിപ്പോൾ ശബ്ദസ്പർശ രൂപരസഗന്ധാദികളാകുന്ന വിഷയങ്ങളിൽ കൂടി അനേകമായി ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ പലതരത്തിലുള്ള നിന്ദ്യകർമ്മം ചെയ്യേണ്ടതായി വരുന്നു, അതിന് ശക്തിയും കുറയുന്നു. എന്നാൽ ഈ പല വഴിക്കും പോകുന്ന മനസ്സിനെ ഏകമായി തിരിച്ചുവിടുകയാണെങ്കിൽ അപാരമായ ശക്തി ആ മനസ്സിനുണ്ടാകുന്നു. അതും താൻ വിഷയങ്ങളിലേക്കല്ല പോകേണ്ടത്, തൻ്റെ ഉറവിടത്തിലേക്ക് തിരിച്ചു പോകുമ്പോഴാണ് പരമമായ സംതൃപ്തിയും ആനന്ദവും പൂർണ്ണതയും അനുഭവമാവുക. അതിനാൽ ഈ വിഷയങ്ങളിലേക്ക് ഇന്ദ്രിയങ്ങളിൽ കൂടി ചെവി നമുക്ക് ശബ്ദത്തിനും കണ്ണ് രൂപത്തിനും ത്വക്ക് സ്പർശത്തിനും നാവ് രസത്തിനും മൂക്ക് ഗന്ധത്തിനും ഇങ്ങനെ അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളിൽ കൂടി മനസ്സ് സദാ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് മനസ്സ് ദുർബലവും ക്ഷീണവുമാണ്. ഈ ക്ഷീണം മനസ്സിനില്ലാതാവണമെങ്കിൽ അഞ്ചു വഴിയിലൂടെ ഒഴുകുന്നതിനെ ഒഴുകാതെയാക്കുന്ന ഒരവസ്ഥ വരണം. ഒഴുകാൻ എന്താ കാരണം? ആ വിഷയവസ്തുക്കളാണ് സുഖത്തിനും സംതൃപ്തിക്കും കാരണം എന്ന് ധരിച്ചത് കൊണ്ടാണ്. അതിനാൽ സുഖം തരുമെന്ന് കരുതുന്ന വിഷയങ്ങളെല്ലാം തന്നെ സുഖം തരുന്നില്ല എന്ന് മാത്രമല്ല, ദുഃഖത്തെ കൂടി അത് തരുന്നവയാണ് എന്ന് നാം മനസ്സിലാക്കി അവയിൽ നിന്നും ആ മനസ്സിനെ വിടർത്തി താൻ ആത്മോന്മുഖമായി നിരന്തരം ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിനപാരമായ ശക്തിയുണ്ടാകുന്നു. അതാണിവിടെ പറയുന്നത്, ഇന്ദ്രിയ മാത്രമാഭിമാനം. ഇന്ദ്രിയ മാത്രങ്ങളിൽ മാത്രം അഭിമാനിക്കുന്നത് നിന്ദ്യമാണ്. ഇന്ദ്രിയ മാത്രാഭിമാനം നിന്ദ്യം ഹന്ത ജീർണിച്ചു പോം ദേഹം. ഏകാഗ്രമാകും മനസ്സിൻ്റെ ശക്തിയെ വെല്ലാനെതിർ ശക്തിയില്ല.